ये प्रभु, ये हरिराम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
രാഗവേദിയിൽ പുതിയ പാട്ടുപ്രകടനവുമായി കുട്ടിത്താരം താരക്കുട്ടിയെത്തുന്നു.
ചെമ്പൻ താരക്കുഞ്ഞെ.
എന്നെ ഇപ്പൊ താരാന്ന് വിളിച്ചാ മതി.
വിളിക്കും.
എന്നാൽ ഞാൻ ഈ പരിപാടിയിൽ ഞാൻ സെലക്ട് ആക്കാതെ നിൽക്കണം.
മീശക്കാരനായി എത്തിയ താരം വേദി ഒന്നാകെ ചിരിപ്പിക്കുന്നുണ്ട്.
മലമലലൂയ, തക തക മലമല.
ഓ, അങ്ങനെ ഒരു കുളിര് കോരിയ സാധനം വന്നല്ലോ, അതെന്തായിരുന്നു അത്?
അനന്തഭദ്രം എന്ന ചിത്രത്തിലെ മലമലലൂയ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
ആ,
പാട്ട് കലക്കി, സൂപ്പറായിരുന്നു.
പാട്ടുവേദിയിൽ പുതിയ പ്രകടനവുമായി സനിക എത്തുന്നു.
സുശീലാമ്മയുടെ പാടുന്ന പല ഭാഗങ്ങളും സനികയുടെ വോയിസ് കൂടെ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു സാമ്യത തോന്നി.
സൂര്യവംശം എന്ന പഴയകാല ചിത്രത്തിലെ മല്ലി സായിക എന്ന സുശീലാമ്മ പാടിയ മനോഹര ഗാനവുമായാണ് താരമെത്തുന്നത്.
ചരണത്തില് ആ ഭാഗമൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി.
താരത്തിന്റെ പ്രകടനത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.
You sang too good, very
Thank you so much, sir.
മോളെ സൂപ്പർ പടാ, അടിച്ചു പൊളിച്ചു.
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി വൈഗക്കുട്ടിയെത്തുന്നു.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ.
നിങ്ങളെല്ലാരും എന്നെ മിസ് ചെയ്യുന്നില്ലേ?
ഒരു ദിവസം 15 പ്രാവശ്യം നിന്നെ പറ്റി ആലോചിക്കും.
അദ്വൈതം എന്ന ചിത്രത്തിലെ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
രാഗചന്ദനം നിന്റെ നെറ്റി.
നല്ല സുഖമുണ്ടായിരുന്നു കാണാനും കേൾക്കാനും.
MG ശ്രീകുമാറും KS ചിത്രയും ചേർന്ന് പാടിയ ഗാനം ഡുവറ്റ് റൗണ്ടിൽ ശ്രീഹരിയുടെ കൂടെയാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
ഈറനോടെ എന്നും കൈവണ.
ഇടയ്ക്ക് BGM ഒരു ഹമ്മിങ് പാടിയില്ലേ, സൂപ്പറായിരുന്നു കേട്ടോ.
താരത്തിന്റെ പ്രകടനത്തിന് നല്ല അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.